എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് രാവിലെ തന്നെയുള്ള ചെറിയൊരു വീഡിയോ ആണ്, ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇവിടെ ഡിസംബർ 18-ാം തീയതി ഇവർക്ക് സ്കൂൾ അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഇപ്പോൾ ഇന്ന് ജനുവരി 6-ാം തീയതിയാണ് സ്കൂൾ തുറക്കുന്നത്. ഇന്ന് രാവിലെ അപ്പോൾ അവർ സ്കൂളിലേക്ക് പോകുന്നതും അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. സ്കൂളുള്ള സമയത്ത് ഒരു 4:40-നൊക്കെയാണ് അലാറം വയ്ക്കുക. 4:45 എണീക്കും. പിന്നെ മൂത്ത ആൾക്ക് 6:10 ബസ് വരും. അപ്പോൾ ആ സമയമാകുമ്പോഴേക്ക് രാവിലത്തേതൊക്കെ ആവണം. ആദ്യമൊക്കെ അവൻ രാവിലത്തേതും കൊണ്ടുപോകുമായിരുന്നു. പിന്നെ സെക്കൻഡ് ബ്രേക്കിന് എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ കൊണ്ടുപോകുമായിരുന്നു. ഇപ്പം അങ്ങനെ കൊണ്ടുപോകാറില്ല. ഇപ്പോൾ ഉച്ചയ്ക്ക് ഇവിടെ വന്നിട്ട് ചോറ് കഴിക്കുന്നത് തന്നെയുള്ളൂ. 2:45 അവനെത്തും. രണ്ട് മക്കൾക്കും രാവിലെ ഇവിടുന്ന് കഴിച്ചിട്ട് പോകുന്നൊരു പതിവില്ല. അവർ സ്കൂളിലെത്തിയിട്ടാണ് രാവിലത്തേത് കഴിക്കാറുള്ളത്. ചെറിയ ആൾക്കാണെങ്കിൽ 8 മണിക്കാണ് ബസ് വരിക. പിന്നെ അത് കഴിഞ്ഞ് അവൻ തിരിച്ചെത്തുന്നത് ഏകദേശം 4:40 4:45. അവനും രാവിലത്തെ കഴിക്കാനുള്ളതും കൊണ്ടുപോകും. പിന്നെ സെക്കൻഡ് ബ്രേക്കിന് എന്തെങ്കിലും ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുപോകും. ഇന്നിപ്പം ഞങ്ങളുടെ നാട്ടിലുണ്ടാക്കുന്ന ഇതുപോലത്തെ കൊഴുക്കട്ടയാണ് ഉണ്ടാക്കിയിരുന്നത് രാവിലെ. അപ്പോൾ ഇത് അധിക പേരും ഉണ്ടാക്കാറില്ല തോന്നുന്നു ഇങ്ങനത്തെ കൊഴുക്കട്ട. ഞാൻ ഓരോരുത്തരോട് കൊഴുക്കട്ട ചമ്മന്തി എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ആ കൊഴുക്കട്ട ഉണ്ടാക്കുക എന്നുള്ളത്. ഈ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന മാത്രം വീഡിയോ ആയിട്ട് ഒരു ദിവസം ഇടാം എന്തായാലും, നാളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം ഇടാം. ഇത് മൂത്ത ആൾക്ക് കൊണ്ടുപോകാനുള്ള കൊഴുക്കട്ടയും ചമ്മന്തിയും കൂടെ ആക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പം ഏകദേശം 6 മണി കഴിഞ്ഞു. സാധാരണ ഭർത്താവും മൂത്ത മോൻ പോയി കഴിഞ്ഞൊരു 6:45 ആകുമ്പോഴേക്ക് പോവാറുണ്ട്. ഇന്ന് പിന്നെ ചെറിയ മോനെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടാനുള്ളത് കൊണ്ട് ആൾ ആ സമയത്ത് പോയിട്ടില്ല. ഇപ്പം മൂത്ത മോനിതാ ബാഗിൽ അവൻ്റെ ഭക്ഷണമൊക്കെ ആക്കിയിട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. മൂത്ത ആൾക്ക് പിന്നെ ഫോട്ടോ എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതും ഒന്നും ഇഷ്ടമല്ല. അതും ഇങ്ങനെ ഇടുകയാണെങ്കിൽ ഒട്ടും തന്നെ എടുക്കില്ല. ഇതിപ്പോൾ അവൻ ഇറങ്ങിയ ശേഷം ജനലിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. 6:15 നല്ല വെളിച്ചമൊന്നും വന്നിട്ടില്ല ഇവിടെ. ഇപ്പോൾ വൈകിട്ടാണ് സൂര്യൻ ഉദിക്കുന്നത്. ഏകദേശം ഒരു 6 മണിയൊക്കെ ആവും. അപ്പം ഇങ്ങനെ വെളിച്ചമായി വരുന്നേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ തണുപ്പും തുടങ്ങിയിട്ടുണ്ട്. തണുപ്പുള്ളത് കൊണ്ട് രാവിലെ എണീക്കാൻ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ്. രാവിലെ എണീക്കലും കുളിക്കലും ഒക്കെ ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ ഭർത്താവിനെ കൊണ്ടുപോകാനുള്ള ഭക്ഷണമാക്കി വെക്കണം. ഓഫീസിൽ കൊണ്ടുപോവുകയാണ് ചെയ്യുക. ഇവിടുന്ന് കഴിച്ചിട്ടല്ല പോവാറുള്ളത്. അത് കഴിഞ്ഞ് മോനെ വിളിക്കണം. ഒരു 6:50 7 മണിയാകുമ്പോഴാണ് മോനെ വിളിക്കാറുള്ളത്. അവനെ 1-2 വിളി വിളിച്ചപ്പോൾ തിരിഞ്ഞിങ്ങോട്ട് കിടന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് പതുക്കെ ഒരു 5-10 മിനിറ്റിൽ അങ്ങനെ എണീറ്റ് വന്നു. എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല, വേഗം റെഡി ആയിക്കോളും.
അവന് കൊണ്ടുപോകാനുള്ള കൊഴുക്കട്ടയും സമ്മന്തിയാക്കി വെച്ചു. പിന്നെ അവന് ഉച്ചയ്ക്കത്തേക്ക് ചോറൊന്നും കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞല്ലോ. 4:45 5 മണിയാവും എത്താൻ, എന്നാലും ചോറൊന്നും കൊണ്ടുപോകണില്ല. അപ്പോൾ സെക്കൻഡ് ബ്രേക്കിനെന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ഇന്നിപ്പോൾ കൊടുത്തിട്ടുള്ളത് ലിറ്റിൽ ഹേർട്ട് ബിസ്ക്കറ്റ് ഒരു 3-4 എണ്ണം കൊടുത്തു. പിന്നെ ക്യാരറ്റും വട്ടത്തിൽ മുറിച്ചിട്ട് അത് കൊടുത്തു. ബിസ്ക്കറ്റൊന്നും അധികം കൊണ്ടുപോകാറില്ല, രാവിലത്തെ എന്തെങ്കിലും കഴിക്കാനും കൊണ്ടുപോകും. പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ഈ ക്യാരറ്റ് ഇതൊക്കെയാണ് കൊണ്ടുപോകാറുള്ളത്. അവന് റെഡിയായി പോകാനുള്ള പരിപാടിയാണ്. 7:55 അച്ഛനും മോനും കൂടെ പോയി. സാധാരണ വൈകുന്നേരം 4:40 4:45 ആകുമ്പോഴേക്കും മോൻ തിരിച്ചെത്താറുണ്ട്. ഇന്നിപ്പോൾ ബസ് വൈകിട്ടുണ്ടായിരുന്നു, 5 മണിയായി തിരിച്ചു വരുമ്പോൾ. ചിലപ്പോൾ ആദ്യത്തെ ദിവസമായതുകൊണ്ടായിരിക്കും അങ്ങനെ വൈകിട്ടുണ്ടാവുക. അവനെ വൈകുന്നേരങ്ങളിൽ വിളിക്കാൻ പോകാറുള്ളത് അവൻ്റെ ഏട്ടനാണ്. ഇതായത് ഇപ്പോൾ രാവിലെ അച്ഛനും മോനും കൂടെ അങ്ങനെ ഇറങ്ങുകയാണ്. വൈകുന്നേരം വരുന്ന ആ ഒരു വീഡിയോയും കൂടെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ വൈകുന്നേരം തിരിച്ചു വരുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് കയറിയിട്ടില്ല, അവർ കറി തരാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. അപ്പം മക്കളെ അടുത്ത് തന്നെ കറിയൊക്കെ കൊടുത്തു വിട്ടു. ആ ഒരു വീഡിയോ ഇതിനകത്ത് കാണാം. മക്കൾക്ക് ബസ്സിൻ്റെ സമയം മാറ്റമുണ്ടെന്നേ ഉള്ളൂ, ഒരേ ബസ്സിൽ തന്നെയാണ് അവർ പോകുന്നത്. മൂത്തയാളെ കൊണ്ടാക്കി വന്നിട്ട് തിരിച്ചു വന്നിട്ട് അതേ ബസ്സിൽ തന്നെയാണ് ചെറിയ ആളെയും കൊണ്ടുപോകാറുള്ളത്. ഇതിപ്പോൾ വൈകുന്നേരം തിരിച്ചു വരുന്ന ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ ബസ് വന്നു. ചെറിയ മോനെ വിളിക്കാൻ വേണ്ടിയിട്ട് അതാ അവിടെ മൂത്ത മോൻ നിൽക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ആ ഒരു ഫ്രണ്ട് വന്നു എന്ന് പറഞ്ഞല്ലോ, അതാ അവരും അവിടെ നിൽക്കുന്നുണ്ട്, കാറിലുണ്ട്. അപ്പോൾ അത് ആ കാറ് നിർത്തിയിട്ട് അതിനുള്ളിൽ നിന്ന് കറി കൊടുക്കുകയാണ്. എന്നിട്ട് ആ കറിയൊക്കെ വാങ്ങിയിട്ടാണ് ഏട്ടനും അനിയനും കൂടെ തിരിച്ച് വന്നിട്ടുള്ളത്. സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ ഇവിടെ മക്കളെക്കാളും സന്തോഷം എനിക്കാണ്. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ അവരെക്കാളും സങ്കടം എനിക്കാണ്. കാരണം രാവിലത്തെ കൊണ്ടുപോകുന്ന ഐറ്റങ്ങൾ തന്നെയാണ് പ്രശ്നം. ഇവരെല്ലാ സാധനങ്ങളൊന്നും രാവിലെ കൊണ്ടുപോകില്ല. വീട്ടിലിരിക്കുന്ന സമയത്ത് അവർക്ക് കഴിക്കുന്നതിന് അങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, എല്ലാം കഴിച്ചോളും. സ്കൂളിൽ കൊണ്ടുപോകാനാണ് ഇഡ്ഡലി, ദോശ, വെള്ളയപ്പം ഇങ്ങനത്തെ ഇതൊന്നും അവർക്ക് അത്ര ഇഷ്ടമല്ല കൊണ്ടുപോകുന്നത്. പിന്നെ ഇവിടെ 4 ദിവസമേ ഉള്ളൂ, വെള്ളി ശനി ഞായർ ഒഴിവാണ്. അതുകൊണ്ട് ആ 4 ദിവസത്തെ നോക്കിയാൽ മതി. അപ്പം അത്ര കുഴപ്പമില്ല. എന്നാലും എന്താ കൊടുത്തു വിടുക എന്താ കൊടുത്തു വിടുക എന്നുള്ള ആ ഒരു ചിന്തയായിരിക്കും. 2-3 സാധനങ്ങൾ തന്നെ മാറി മാറി കൊടുത്തു വിടണം. കയ്യിൽ കറിയൊക്കെ ആയിട്ട് ഏട്ടനും അനിയനും കൂടെ അതാ നടന്നു വരുന്നു. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.